നാടിന്റെ ഇന്നലകളെ കോർത്തിണക്കി ആത്മകഥയുമായി മുൻ വനം വകുപ്പ് ജീവനക്കാരൻ. ഓർമ്മച്ചെപ്പും നൊമ്പരത്തിപ്പൂവും ബൈസൺവാലിക്കാരനുമെന്ന പുസ്തകമാണ് കെ ഡി അനിൽകുമാർ രചിച്ചത്. പുസ്തകത്തിന്റെ പ്രകാശനം സ്കൂൾ വിദ്യാഭ്യാസ കാലത്തെ കൂട്ടുകാർ ഒത്തുചേർന്ന് വേദിയിൽ നിർവഹിച്ചു.
ബൈസൺവാലിയിലെ കുടിയേറ്റ ജീവിതവും ബാല്യകാല സ്മരണകളും ഔദ്യോഗിക ജീവിതത്തിന്റെ ഓർമ്മകളും കോർത്തിണക്കിയാണ് ഓർമ്മച്ചെപ്പും നൊമ്പരത്തിപ്പൂവും ബൈസൺവാലിക്കാരനും എന്ന പേരിൽ കെ ഡി അനിൽകുമാർ ആത്മകഥ രചിച്ചത്.
നമ്മൾ ജീവിച്ച് വളർന്ന സാഹചര്യം, ഇന്ന് കുട്ടികൾ വായനയില്ല, ഇതെന്താണെന്നൊന്ന് രേഖപ്പെടുത്തി വെക്കണം. അപ്പോൾ നമ്മൾ ജീവിച്ചു വരുന്ന സാഹചര്യങ്ങളൊക്കെ എൻ്റെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടി, അവർ അവരുടെ തലമുറ, അവരുടെ തലമുറയും കൂടെ ഇതെന്തായിരുന്നു, എന്താ അവരുടെ പിതാമഹന്മാർ പിതാമഹന്മാർ എന്തായിരുന്നു എന്ന് അവരറിയുന്നതിന് വേണ്ടി ഞാൻ എഴുതി തുടങ്ങിയതാണ്. അങ്ങനെ എഴുതി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അത് ബൈസൺ വാലിയുടെ കഥയായി മാറി. ബൈസൺ വാലിയുടെ കഥയായി, ഇവിടുത്തെ സാംസ്കാരികമായി, ഇവിടുത്തെ അമ്പലങ്ങളായി, പള്ളിയായി, അങ്ങനെ ഓരോന്നിനെക്കുറിച്ചും എഴുതി, ഓരോ രാഷ്ട്രീയ പ്രവർത്തനമായി, ഇവിടുത്തെ വായനശാലയായി, അങ്ങനെ അങ്ങനെ ബൈസൺ വാലിക്കാരായി, പിന്നെ എൻ്റെ കളിക്കൂട്ടുകാരായി, അങ്ങനെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ, എൻ്റെ ജീവിതത്തിൽ നടന്ന കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളും ബൈസൺ വാലിയിൽ നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളും ഒക്കെ രേഖപ്പെടുത്തി വെച്ചേക്കുന്ന ഒരു ചെറിയ ഓർമ്മക്കുറിപ്പ്.
ബൈസൺവാലി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ബാച്ചിന്റെ റീയൂണിയൻ വേദിയിൽ പുസ്തക പ്രകാശനം എഴുത്തുകാരന്റെ മാതാവ് മീനാക്ഷി ദാമോദരൻ നിർവഹിച്ചു.
ഈ പുസ്തകം നൽകിക്കൊണ്ട് നമ്മുടെ ഈ പുസ്തക പ്രകാശനം നടത്തുകയാണ്. ഈ വേദിയിലിരിക്കുന്ന എല്ലാവരും ഏറ്റുനിന്ന് കൈയടിച്ചുകൊണ്ട് ഈ പുസ്തക പ്രകാശനം പ്രോത്സാഹിപ്പിക്കണം. പ്രാർത്ഥനാപൂർവം കൈമാറുന്നു.
കോനാട്ട് പബ്ലിക്കേഷൻസാണ് പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്.
ഇതൊരു ആ, സാധാരണ പുസ്തകങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടൊരു ദേശത്തിൻ്റെ ചരിത്രം പറയുന്ന പുസ്തകമാണ്. ഒന്ന്, നമ്മുടെ വായന മാറിക്കൊണ്ടിരിക്കുക, നമ്മുടെ സാഹിത്യത്തിൻ്റെ ഭാവുകത്വങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വായന മരിച്ചു എന്ന് പറയുന്നവരുടെ മുന്നിലേക്ക് വായനയുടെ വ്യത്യസ്ത തലങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരവസ്ഥയുണ്ട് ഇപ്പോൾ. അത് ഓരോരുത്തരുടെ ജീവിതങ്ങൾ, ദേശ ദേശത്തിൻ്റെ കഥകളൊക്കെ വായിക്കാൻ വേണ്ടി പുതിയ തലമുറ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഏറ്റവും വ- വളരെ ലളിതമായ രീതിയിൽ ആ, ഏറ്റവും ഏതാണ്ട് ഒരു മൂന്നാമത്തെ ആ, ഉയരം കൂടിയ ഒരു മലയുടെ അടിവാരത്താണ് അപ്പോൾ നമ്മൾ നിൽക്കുന്നത്, ബൈസൺവാലി.
നാടിന്റെ അതിജീവന കഥകളാണ് പുസ്തകത്തിന്റെ ഇതിവൃത്തം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.